Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് Sadhya സ്പെഷ്യലായിട്ടുള്ള പരിപ്പ് കറിയാണ്. അതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഒരു കപ്പ് തുവരപ്പരിപ്പ്, മൂന്നല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു പിഞ്ച് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് തേങ്ങ. ഇനിയും തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ കഴുകി വൃത്തിയാക്കി എടുത്ത പരിപ്പ്, രണ്ടര കപ്പ് വെള്ളം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് അടച്ച് വേകാൻ വെക്കാം. ഇനിയും സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ആവശ്യത്തിന് വെള്ളം, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കാം. കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. താളിക്കാനായി ഒരു ഇരുമ്പ് ചട്ടി വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളിയും വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് താളിച്ചെടുക്കാം. ഇനിയും ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ Sadhya സ്പെഷ്യലായിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.